അലയമൺ മുസ്ലിം ജമാഅത്തിന്റെയും ജമാഅത്തെ ഇസ്ലാമി കരുകോൺ യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗഹൃദ ഇഫ്താർ സംഗമം നടന്നു. കരുകോണിൽ വെച്ച് സംഘടിപ്പിച്ച ഇഫ്താർ അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇതെന്ന് പറയുന്നത് ജാതി മതങ്ങൾക്ക് അതീതമായ ഒരു സൗഹൃദ കൂട്ടായ്മയാണ്. നമുക്കറിയാം, നമ്മുടെ നമ്മൾ കുറച്ച് പിന്നോട്ട് പോകുമ്പോൾ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഈ രാജ്യത്ത് എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് നമുക്കറിയാൻ കഴിയും. അപ്പൊ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇങ്ങനെ പുരോഗമനപരമായ ഒരാശയം ഉൾക്കൊണ്ടുകൊണ്ട് ഇങ്ങനെ ഒരു സൗഹൃദ കൂട്ടായ്മ, ഇത് എത്ര വർഷമായി സാറേ തുടങ്ങിയിട്ട്? ഇങ്ങനെ കാലാകാലങ്ങളുണ്ട്. അപ്പൊ കാലാകാലങ്ങളായിട്ട് ഇത് അനുവർത്തിച്ചു പോരുക അതെന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കരുകോൺ ഏരിയ എന്ന് പറയുന്നത് നമുക്കറിയാം. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എന്റെ അച്ഛനൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, കരുകോൺ ഏരിയ.
ജമാഅത്ത് പ്രസിഡന്റ് മുഹമ്മദ് താഹ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജമാഅത്തെ ഇസ്ലാമി ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ കെ സുജാദ് ഇഫ്താർ സന്ദേശം നൽകി.
നോമ്പ് പിടിച്ചിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് രണ്ട് സന്തോഷങ്ങളുണ്ട് എന്നാണ് മതം നമ്മെ പഠിപ്പിക്കുന്നത്. ആ നോമ്പുകാരന്റെ ഒരു സന്തോഷം വൈകുന്നേരം നോമ്പ് തുറക്കുമ്പോൾ ലഭിക്കുന്ന ഒരു ആനന്ദമാണ്. അതുവരെയുമുള്ള രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയം അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് ഒരു പ്രത്യേക രീതിയിലൂടെ പ്രാർത്ഥനാ നിർഭരമായ മനസ്സുമായി കഴിച്ചുകൂട്ടി വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയത്ത് ലഭിക്കുന്ന ഒരു ഒരു ആഹ്ലാദം, ഭക്ഷണം കഴിക്കാനുള്ള, നോമ്പ് തുറക്കാനുള്ള അവന്റെ ആഗ്രഹം, ഒപ്പം അവൻ ചെയ്ത കർമ്മങ്ങൾക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് പ്രതിഫലം കാക്ഷിക്കുന്ന ആ ഒരു സമയം.
ഏരിയ പ്രസിഡന്റ് സലീം മൂലയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം മുരളി, അമ്പിളി, സാഹിത്യകാരൻ ബാബു തടത്തിൽ, എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ താജുദ്ദീൻ കുട്ടി, രാജശേഖരൻ, എം എസ് മുരുകൻ, പ്രമോദ്, എം ജലാലുദ്ദീൻ, അബ്ദുൽ നൂർ മൗലവി, ജനാർദ്ദനൻ നായർ, അസ്ലം സലാഹുദ്ദീൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.